എണീറ്റോ?
എന്തോരം അവരെ കഴിക്കാൻ?
ദോശ ചമ്മന്തി വേണമെങ്കിൽ തേങ്ങ പൊതിക്കണം.
ചമ്മന്തിക്ക് പിന്നെ തേങ്ങ വേണ്ടേ? എത്ര വേണം?
ഒന്ന്.
ഒരെണ്ണ. അല്ലെങ്കിൽ പിന്നെ സാമ്പാറാക്കിയല്ലോ.
കഷ്ടം.
സാമ്പാറല്ലേ? ഒന്നുമില്ല, മനസ്സിലായി. Good morning.
Good morning.
Yes, പറയൂ.
എന്നെ എടുക്കുക?
ഞാനത് എഴുന്നേറ്റും തുണിയൊക്കെ കഴുകിയിട്ടു.
ആഹാ, എന്നിട്ട്?
അപ്പൊ അമ്മ പറയാ ചമ്മന്തിക്ക് തേങ്ങയില്ലെന്ന്. അപ്പൊ ഞാൻ തേങ്ങയും പൊളിച്ചു കൊടുത്തു.
വിളിച്ചതേ ഇന്ന് 12 മണിക്കല്ലേ കൗൺസിലിംഗ്. 11:30 ആകുമ്പോഴേക്കും റോണി ചർച്ചിലെത്തണേ.
ഞാനൊരു 11:15 അവിടെ എത്തും. അതിന് മുന്നേ ഒരു ക്ലയൻറ്റിനെ കാണാണ്ടേ.
ആ പിന്നെ നിന്നെ കാണാനായിട്ട് എൻ്റെ അങ്കിള് വരുന്നുണ്ട്. പുള്ളി ഗൾഫിൽ നിന്ന് വന്നത് തന്നെ ഇതിനാ. കർത്താവിനെ ഓർത്ത് സമയത്ത് വരാതെ നാണം കെടുത്തരുത്.
ഞാൻ നിന്നെ നാണം കെടുത്തു.
ഓക്കെ.
അപ്പൊ പറയുമേ, അപ്പൊ ദോശയും സാമ്പാറും എനിക്ക് പെട്ടെന്ന് ഇറങ്ങണം.
ഡാ, നീ ആ കൊച്ചിനെ പറ്റിക്കുവാണോ?
ആ, ഇതെന്തോന്ന് പറയാമേ ഈ പറയണേ? പറ്റിക്കാനാണോ കല്യാണം കഴിക്കാന്ന് പറഞ്ഞേ?
ആ, കല്യാണമൊക്കെ ഉറപ്പിച്ചു. നീ ഇപ്പൊ ആ കൊച്ചിന് കൊടുത്ത ഉമ്മയില്ലേ, അതുപോലത്തെ കുറെ ഉമ്മ രാത്രിയും വെളുപ്പാങ്കാലത്തൊക്കെ വേറെ പല പെമ്പിള്ളേർക്കും കൊടുക്കുന്നത് ഞാൻ കേട്ടോണ്ടിരിക്കുവല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ.
ആ എന്തോന്ന് പറയാമേ ഇത്? മറ്റുള്ളവരുടെ സ്വകാര്യതയിൽ ഇങ്ങനെ എത്തി നോക്കുന്നത്. അയ്യേ, എനിക്ക് ഏടാ ചായ. അയ്യേ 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 അയ്യേ. ഈ കുര്യാക്കോ സാറിന്റെ ഫ്ലാറ്റ് ഏതാ? ഈ കുര്യാക്കോ സാറിന്റെ ഫ്ലാറ്റ്
ഏതാ ഫ്ലാറ്റ്?
ഏതാ? E191.
ആ ഓപ്പൺ ചെയ്തോ.
Thank you.
ആരാ?
ആരാ? റോണി. താനാരാ?
ബാലുവേ, ഡാ, ഞാൻ പരിപാടി നിർത്തിടാ. ആ പീറ പെണ്ണിന്റെ പുറകെ നടക്കുന്ന പരിപാടി നിർത്തി.
എന്നാ
ഞാനിനി അളിയന്റെ പോലെ ലൈഫ് അടിച്ചു പൊളിക്കാൻ പോവാ. നോ കമ്മിറ്റ്മെന്റ്, ഫുൾ പൊളി.
ഇപ്പോഴാണ് നീ എന്റെ ഫ്രണ്ടായത്. അത് പൊളിച്ച്.
ഏയ് ചുമ്മാ
അല്ലേ തന്നെ ആ ചണവരണ്ടി പെണ്ണിന്റെ പുറകെ പോകുന്ന നിനക്ക് ഭ്രാന്താടാ.
ഡാ ഡാ ഡാ, അത് വേണ്ട. Good morning.
Morning.
List എവിടെ?
അളിയ അളിയ, എന്റെ ഫസ്റ്റ് ക്ലൈന്റ് നോക്കടാ, സാൻഡ്ര ജേക്കബ്. ഞാൻ ഇന്ന് പൊളിക്കും മച്ചാ. നിന്റെ ലിസ്റ്റ് നോക്കട്ട്.
കുര്യാക്കോസ്.
കുര്യാക്കോസ് ഏതിനും കളവനായിരിക്കും, ചെന്ന് കയറിക്കൊടു.
എന്നാ പിന്നെ ഞാൻ സാൻഡ്ര ജേക്കബിൻ്റെ അവിടെ പോയാലോ?
എടാ, ഇന്നലെ വരെ കാതറിന്റെ മനസ്സിൽ കൊണ്ട് നീ പെട്ടെന്ന് സാൻഡ്ര ജേക്കബിനെ ഡീൽ ചെയ്യാറായില്ല.
എന്താ സംഭവം എന്ന് വെച്ചാ ഞാൻ മാനസികമായിട്ട് തയ്യാറെടുത്തു. ഇനിയിപ്പോ എൻ്റെ മനസ്സിൽ കാതറിനെ ഇല്ല.
വേണ്ട, നീ കുര്യാക്കോസിന്റെ വീട്ടിൽ പോയി ഡിസ്കസ് ചെയ്യ്. Have A nice day.
എന്തിന്?
അത് ഞാൻ എന്നോട് പറഞ്ഞാണ്. Have a nice day Balu. Bye Mari.
Maria?
Bye.
വേറെ ലിസ്റ്റ് ഉണ്ടോ?
ഇല്ല.
ഇല്ല. ബൈ. ആ, നിങ്ങളൊക്കെ ആരാ?
ഇത് SI സാറല്ലേ?
പോലീസാണോ?
കുണ്ടന്നൂർ സ്റ്റേഷനിലെ.
അല്ല, നിങ്ങളാരാ?
ഇത് മുടി വളർന്ന
സാറേ.
സാറേ, സാറേ,
നിങ്ങളൊക്കെ ആരാ?
സാറേ SI അല്ലേ കുണ്ടന്നൂർ സ്റ്റേഷനിലെ?
ആ,
എടത്തേക്കാന്ന് ഇന്നാരായിട്ടാ അഭിനയം? മീൻകാരനാ പിച്ചക്കാരനാ?
ലൈസൻസ് കിട്ടി.
ലൈസൻസാ?
എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ലൈസൻസ് കിട്ടിയാ, നിനക്കറിയില്ല അത്.
എന്ത് കുന്താന്നെങ്കിലും ശരി, ഉച്ചക്ക് ആതിരയിൽ വന്നോളണം.
ആതിരല്ലോ, അതെന്തിന്?
ആതിര ഗോൾഡൻ സിൽക്കില്.
എന്ത് കാര്യം?
ഞാനും മോളും കൂടെ ഉച്ചക്ക് തുണിയെടുക്കാൻ പോകുന്നുണ്ട്.
ആ
അടുത്താഴ്ച അനിയത്തിന്റെ കുഞ്ഞിന്റെ പേര് വിളിക്കലല്ലേ, മറന്നോയാ?
ആ, നീ ഒരു കാര്യം ചെയ്, ഇതാ നീ പോയിട്ടേ
നിങ്ങൾ പൈസ അന്ന് കഴിച്ചലാക്കാനൊന്നും നോക്കണ്ട, നിങ്ങളുണ്ടെങ്കിലേ അവർ ഡിസ്കൗണ്ട് തരുള്ളൂ. അതുകൊണ്ട് എന്തായാലും വരണം.
നീ പേഴ്സ് മുഴുവൻ കൊണ്ടുപോയിക്കോളാൻ.
ഒരുമാതിരി കേരള പോലീസിന്റെ ബുദ്ധി എന്നോട് കാണിക്കണ്ട, എന്തായാലും വന്നേ പറ്റൂ. ഉഷ്, എന്റെ പറശ്ശിനിക്കട മുത്തപ്പാ, ഇവർക്കിനി എപ്പാമോ ലേശം ബോധലം വരുവോ?
എങ്ങോട്ടാ സാറേ സിവിൽ ഡ്രസ്സിൽ?
ഹോം മിനിസ്റ്ററോട് കുറച്ച് പൈസ അടഞ്ഞു ചോദിക്കാൻ പോവാ, വരുന്നുണ്ടോ? എടോ, CAയുടെ മോളുടെ എൻഗേജ്മെന്റിന് പോവാടോ. നിങ്ങൾ?
ഞാൻ റോണി.
സാറേ, ഞാൻ നിരപരാധിയാ.
അച്ചായം പറഞ്ഞിട്ട് ഫ്ലാറ്റിൽ വന്നതാ.
Off. 1 9 1. Okay. Bell.
I don't want you to waste a moment. Bring your A game, come on and own it. Lost and found, you're a hound so thirsty. The smell of makes you
Kuriakose sir
ഇവിടെ ഇല്ല, പുറത്തു പോയിരിക്കുക.
അല്ല, എന്നോട് വരാൻ പറഞ്ഞിരുന്നു, രാവിലെ വരാൻ പറഞ്ഞിരുന്നു. സത്യം. ഒരു മിനിറ്റ്, ഇത് സെറ്റപ്പ്. ആ സാറേ, ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. അകത്ത് വെയിറ്റ് ചെയ്യണോ സാറേ? എനിക്ക് സാറേ, ഓ ഓക്കെ സാറ് എന്നോട് അകത്ത് വെയിറ്റ് ചെയ്യാമോ? ക്ലയൻസിനെ ഡീൽ ചെയ്യാൻ ബാങ്കിൽ ഞാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. കുര്യാക്കോ സാറിൻ്റെ ആരായിട്ട് വരും ഹണി?
ആരുമായിട്ടും വരില്ല.
ആ, അത് നന്നായി. അല്ല, ആരുമായിട്ട് വരില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ഇവിടെ വന്നത്?
ഞാനിങ്ങനെയാണ്. ആരുമില്ലാത്തവരുടെ ഫ്ലാറ്റിലും ചിലപ്പോൾ വരും.
ഇവിടെ കളി അതിന് ചൂടാവണ്ട, സ്നേഹം കൊണ്ടല്ലേ ചോദിക്കണേ. ഹണി ഭയങ്കര ഡിഫെൻസീവ് ആണല്ലേ?
അല്ല, ഞാൻ ഭയങ്കര ഒഫൻസീവാ.
Counter, I like it. അച്ചായൻ വിളിച്ചിട്ടാണോ വന്നത്?
വിളിച്ചാലും വരും, വിളിച്ചില്ലെങ്കിലും വരും.
But I am not a call girl.
അല്ല, ഞാനങ്ങനെ പറഞ്ഞില്ല. ഇല്ല. ഒരു മിനിറ്റ്. ഏതമ്മേനെ കെട്ടിക്കാനാണ്, ഏതമ്മേ വിളിക്കാം. ഓ, ക്ലയൻ്റാണ്, ക്ലയൻറ്റേ.
ഹായ് ഡിയേഴ്സ്, സ്നേഹം തേടിപ്പോകേണ്ടതല്ല, അപ്രതീക്ഷിതമായി വരുമ്പോൾ വാരി പുണരാനുള്ളതാണ്. ഓരോ നിമിഷവും ആഘോഷമാക്കാനുള്ളതാണ്. അച്ചായന്റെയും ഓഷോയുടെയും രീതി അതാണ്.
ഈ സെറ്റപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ? ഇഷ്ടപ്പെട്ടാ?
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഈ കുര്യാക്കോസിനെ ഒന്നും അറിയില്ല.
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ. നേരത്തെ ഞാൻ കുര്യാക്കോസ് സാറിനെ വിളിച്ചപ്പോൾ ശരിക്കും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഞാനൊരു നമ്പർ ഇട്ടതല്ലേ അളിയനെ കണ്ടപ്പോ. അപ്പോ ആഘോഷിച്ചാലോ?
ഇപ്പോഴോ?
ഏ?
I don't want you to waste a moment. Bring your A game, come on and own it. Lost and found, you're a hound so thirsty. The smell of red makes you hungry and nasty.
Kuriakose സാറല്ലേ?
ഇല്ല, ഇവിടെ ഇല്ല, പുറത്തു പോയിരിക്ക.
മാം, ഞാൻ ഈ യൂസ്ഡ് പ്രീമിയം കാർ ഷോറൂമിൽ നിന്ന് വരാം. സാറിനൊന്ന് ഇതെന്താ?
എന്താടാ?
എടാ ബാലു, ഞാനേ ഒരു അടിപൊളി പെണ്ണിനെ കണ്ടു ആ കുര്യാക്കോസിന്റെ ഫ്ലാറ്റില്.
ഷേ, എന്നിട്ട് നീ മുട്ടിയാ?
ഇല്ലടാ, അയാളുടെ മോളെ പോലെ ഉണ്ട് കണ്ടിട്ട്. അയാൾ അവിടെ ഇല്ലയെന്ന് പറഞ്ഞ അപ്പം തന്നെ വാതിലടച്ച്.
എടാ അങ്ങേരില്ലെങ്കിൽ ഫ്ലാറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു പറഞ്ഞ് വീണ്ടും ചെല്ലടാ. നീ ഒരു പരാജയം തന്നെയല്ലേ.
അതൊക്കെ മോശമല്ലടാ.
മോശമാണെങ്കിൽ നീ പോയി സുഭാഷ് പാർക്കിരി, അവിടെ പുതിയ രണ്ട് പ്രതിമ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാൻ സാൻഡ്ര ജേക്കബിനെ ഒന്ന് പുളങ്കിതയാക്കട്ടെ. നീ ഫോൺ വൈ വൈ. ഈ സാൻഡ്ര ജേക്കബ്?
അതേ മോനെ, ഞാൻ തന്നെയാ.
താങ്കളോട് ഞാൻ പറഞ്ഞില്ലേ സാർ ഇവിടെ ഇല്ലാന്ന്?
സാറോ? അപ്പോ മകളല്ലേ?
അല്ല.
താഴെ ലോബിലിരുന്ന് സാറിനെ വിളിച്ചപ്പോ ബാലു പറഞ്ഞു അകത്ത് കയറിയിരുന്നോളെ.
ബാലു?
അല്ല, മറ്റേ കുര്യാക്കോ സാർ.
സാർ അങ്ങനെ പറയാൻ വഴിയില്ലല്ലോ.
ഞാനെന്തിനാ മാം നോണ പറയുന്നേ? സാറങ്ങനെ പറഞ്ഞതാ, അകത്ത് കയറിയിരുന്നോളം പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു. എന്നാ വാ, കേറിയിരിക്ക്.
ആ, thank you. കുറച്ച് വെള്ളം ഉണ്ടാവോ?
ജ്യൂസ് എടുക്കട്ടെ?
ആ മതി.
ആസ്ട്രേലിയന്ന് കൊച്ചുമോൻ വരുന്നുണ്ട്.
ഓ,
അവനെ ഓടിച്ച് കളിക്കാൻ ഒരു കാറുണ്ടായിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചു.
നല്ല കാര്യം.
ആരാ, ഗേൾ ഫ്രണ്ടാ?
അതെ, ഈ സീനിയർ സിറ്റിസൺസിന് ഡിസ്കൗണ്ട് സ്കീം വല്ലതും ഉണ്ടോ? ഈ പൈസ കുറയ്ക്കുന്ന.
സീനിയർ സിറ്റിസൺസിന് ഡിസ്കൗണ്ട് സ്കീം ഉണ്ട്.
ആണോ?
ഇപ്പൊ പറയേ.
ഇത് ബെൻസ്, ഇത് BMW. ഇനി എനിക്ക് വേണ്ടത് ഓടിയാണ്. ഡിസ്കൗണ്ട് ആയാലും മതി. ഓടി എന്ന് പറയുമ്പോ ഓടുന്ന ഞാൻ വിളിക്കാതെ ഓടിക്കളഞ്ഞു.